ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സൈനിക ശക്തിയാണ് China എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഗ്ലോബൽ ഫയർ പവർ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ ലോകത്തെ സ്വകാര്യമായിട്ട് ഡിഫൻസ് രംഗത്തെ വിലയിരുത്തുന്ന രാജ്യങ്ങളുടെ സൈനിക ശേഷി വിലയിരുത്തുന്ന പല പ്രമുഖ സ്ഥാപനങ്ങളും വ്യക്തികളുമൊക്കെ പറയുന്നതനുസരിച്ച് ലോകത്തെ ഏറ്റവും വലിയ ശക്തി യു എസ്, രണ്ടാമത്തെ ശക്തി റഷ്യ, മൂന്നാമത്തെ ശക്തി China, നാലാമത്തെ ശക്തിയാണ് ഇന്ത്യ. എന്നാൽ ആ ലോകത്തെ ഡിഫൻസ് അനലിസ്റ്റുകളുടെ എല്ലാം ആ വിലയിരുത്തൽ അപ്പാടെ തെറ്റുകയാണോ? China ലോകത്തെ മൂന്നാമത്തെ സൈനിക ശേഷി എന്ന പേരിന് അർഹതയുള്ള രാജ്യമാണോ ഇപ്പോഴും എന്നൊരു ചർച്ച പൊതുവെ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. india Pakistan യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു ചർച്ച തുടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ അമേരിക്ക ലോകത്തെ ഒന്നാമത്തെ സൈനിക ശക്തിയാണോ എന്ന ചോദ്യത്തിൽ ആർക്കും ഒരു സംശയവും കാണില്ല. കാരണം രണ്ടാം ലോക മഹായുദ്ധം തൊട്ട് ഇങ്ങോട്ട് അമേരിക്ക ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യുദ്ധങ്ങളിലെ അമേരിക്കയുടെ വിജയ ശതമാനം വളരെ കുറവാണ്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാവുന്നതാണ്, അഫ്ഗാനിസ്ഥാനിൽ വരെ ഇരുപത് വർഷം നിന്നിട്ടും അവിടെ ഒരു സ്ഥിരമായ ഒരു ഗവൺമെന്റിനെ കൊണ്ടുവരാനോ ജനാധിപത്യം സ്ഥാപിക്കാനോ ഒന്നും അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. ഒരർത്ഥത്തിൽ പരാജയപ്പെട്ട് തന്നെയാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്ക പോകുന്നത്. വിയറ്റ്നാം യുദ്ധത്തിൽ പരാജയപ്പെടുന്നു, കൊറിയൻ യുദ്ധത്തിൽ പരാജയപ്പെടുന്നു. അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരുപാട് പരാജയങ്ങൾ യുദ്ധത്തിൽ നേരിട്ടൊരു രാജ്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും അമേരിക്ക യുദ്ധത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു സൈന്യമുള്ള രാജ്യമാണ്. നിരന്തരമായിട്ട് ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ അമേരിക്കൻ സൈന്യം യുദ്ധത്തിലായിരിക്കും. ഇപ്പൊ തന്നെ മിഡിൽ ഈസ്റ്റിൽ കുറെ കാലമായിട്ട് കുടിലുകെട്ടി കിടപ്പുണ്ട്. അപ്പൊ അമേരിക്കൻ സൈന്യത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്. മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ നേവി, ഏറ്റവും വലിയ എയർഫോഴ്സ്, ഏറ്റവും വലിയ സൈന്യമൊക്കെ അമേരിക്കയുടെ കയ്യിലാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്, ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുണ്ട്, പത്തോളം വരുന്ന വിമാനവാഹിനി കപ്പലുകളും വളരെയധികം ആണവ അന്തർവാഹിനികളും ഒക്കെ ഉള്ളൊരു രാജ്യമാണ്. സോ അമേരിക്ക വളരെ പവർഫുൾ ആണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ ഒരു കാര്യം അപ്പോഴും ഉണ്ട് കേട്ടോ, അമേരിക്കയുടെ യുദ്ധതന്ത്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്ട്രാറ്റജീസ് എല്ലാം തന്നെ അത്ര മികച്ചതാണോ എന്നൊരു ചോദ്യമുണ്ട്. ഞാൻ കുറെ യുദ്ധങ്ങളുടെ കാര്യം നേരത്തെ പറഞ്ഞു. പല യുദ്ധങ്ങളിലും പരാജയപ്പെട്ട ഒരു ചരിത്രം കൂടിയാണ് അമേരിക്കയ്ക്കുള്ളത്. ഈവൻ യുക്രൈൻ യുദ്ധം തന്നെ എടുക്കാം. യുക്രൈനെ മുമ്പിൽ നിർത്തി അവിടെ യുദ്ധം ചെയ്തത് അമേരിക്കയാണ്. തത്വത്തിൽ ഇപ്പോഴവർ അവിടെയും പരാജയപ്പെടുകയാണ്. റഷ്യ തന്നെയാണ് യുദ്ധത്തിൽ വിജയിച്ച് നിൽക്കുന്നത്. അപ്പൊ അമേരിക്കയുടെ വിജയ ശതമാനം വളരെ കുറവാണെങ്കിലും ഏറ്റവും ശക്തമായ സൈന്യം എന്ന നിലയ്ക്ക് അവരുടെ സൈനിക ശേഷി, ആയുധബലമൊക്കെ വെച്ചിട്ട് അമേരിക്ക ഒന്നാമതെന്ന് പറയുന്നതിൽ വലിയ എതിർപ്പ് ഇപ്പോഴുമില്ല. ഇനി രണ്ടാമത്തെ രാജ്യം റഷ്യ എന്നാണ് പറയുന്നത്. അതിലാർക്കും തർക്കമില്ല. റഷ്യ വളരെ പവർഫുൾ ആണ്, വളരെ പവർഫുൾ ആണ്. പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ ഈ ആയുധബലം മാറ്റി നിർത്തിയാൽ ഒന്നാമത് റഷ്യയും രണ്ടാമത് അമേരിക്കയും എന്ന് പറയുന്നതാണ് വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്രയും രാജ്യങ്ങൾ, നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ ഒന്നിച്ചു നിന്ന് യുക്രൈൻ ആയുധങ്ങൾ കൊടുത്തിട്ടും പത്ത് അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളർ ചിലവാക്കിയിട്ടും റഷ്യ ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പേഴ്സണലായിട്ടുള്ള എൻ്റെ അഭിപ്രായത്തിൽ റഷ്യ ഒന്നാമതും അമേരിക്ക രണ്ടാമതും വരണം എന്നുള്ളതാണ്. പക്ഷേ പൊതുവെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെല്ലാവരും പറയുന്നത് അമേരിക്ക ഒന്നാമതും റഷ്യ രണ്ടാമതും മൂന്നാമത് ചൈനയും എന്നാണ്. ചൈനയുടെ സൈനിക ശേഷിയും ആയുധങ്ങളുടെ എണ്ണവും കണ്ടുകൊണ്ടാണ് China മൂന്നാമതെന്ന് പറയുന്നത്. പക്ഷേ അവിടെയാണ് ചൈനയുടെ ഏറ്റവും വലിയ ഒരു വീക്ക് പോയിന്റ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
നേരത്തെ പറഞ്ഞ റഷ്യയും അമേരിക്കയും പോലും യുദ്ധങ്ങളിൽ ആക്റ്റീവായിട്ടുള്ള രാജ്യങ്ങളാണ്. എന്നാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം യുദ്ധങ്ങളിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു രാജ്യമാണ് China. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഇന്ത്യയുമായിട്ട് China യുദ്ധം ചെയ്യുന്നു. ആ യുദ്ധത്തിൽ China ജയിക്കുന്നുണ്ട്, അത് സത്യമാണ്. എന്നാൽ അറുപത്തേഴിൽ ഇന്ത്യയുമായിട്ട് നടന്ന യുദ്ധത്തിൽ, അത് ഇപ്പൊ india Pakistan തമ്മിലുണ്ടായതുപോലെ ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടു നിന്ന ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ China പരാജയപ്പെടുകയാണ്. ഇന്ത്യൻ സൈന്യം ചൈനയെ കണക്കിന് പ്രഹരിക്കുന്നുണ്ട്. പൊതുവെ ആ ഒരു യുദ്ധത്തെ ഇന്ത്യ ഹൈലൈറ്റ് ചെയ്ത് ഒരിക്കലും പറയാറില്ല. കാരണം ഇന്ത്യയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ ചൈനയെ ഒരു ശത്രുവാക്കി നിർത്തണ്ട എന്നുള്ള മുൻകാലത്തെ നമ്മുടെ ഗവൺമെന്റുകളുടെ ഒരു നിലപാടായിരിക്കാം. അത് തെറ്റു പറയാൻ പറ്റില്ല. കാരണം China വളരെ പെട്ടെന്ന് സൈനികമായിട്ടൊക്കെ ശക്തമായി, ഇന്ത്യക്ക് ആ വേഗത കിട്ടിയിരുന്നില്ല പല കാരണങ്ങളാൽ. അപ്പൊ അതുകൊണ്ട് പിന്നീട് ഇന്ത്യ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. എപ്പോഴും അറുപത്തിരണ്ടിലെ യുദ്ധം മാത്രം എല്ലാവരും പറയും, അറുപത്തിയേഴിലെ യുദ്ധം പറയത്തില്ല. ഏകദേശം മുന്നൂറ്റി നാൽപ്പത് ചൈനീസ് പട്ടാളക്കാർ മരണപ്പെടുകയും നാനൂറ്റി അൻപത് ചൈനീസ് പട്ടാളക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് എൺപത്തിയെട്ട് ജവാന്മാർ വീരമൃത്യു വരിച്ചു. ആ യുദ്ധത്തിൽ ചൈനീസ് പട്ടാളത്തെ പരാജയപ്പെടുത്തുക മാത്രമല്ല, വലിയ നേട്ടങ്ങൾ ഇന്ത്യൻ ആർമി കൊയ്യുകയും ചെയ്ത ഒരു യുദ്ധമാണ്. അപ്പൊ അതിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഗാൽവാൻ സംഘർഷമല്ലാതെ. അതേസമയത്ത് ചൈനയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കുക. അറുപത്തൊമ്പതില് China സോവിയറ്റ് യൂണിയനുമായിട്ടൊരു യുദ്ധമുണ്ടാവുന്നുണ്ട്. വളരെ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുമായിട്ട് അറുപത്തിയേഴിൽ ഉണ്ടായതുപോലെ പരിമിതമായ യുദ്ധമായിരുന്നു. ഒരു നിശ്ചിത കാലയളവിൽ മാത്രം നീണ്ടു നിന്ന ഒരു യുദ്ധം. ആ യുദ്ധത്തിലും ചൈനയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. അതായത് അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ചൈനയ്ക്ക് തിരിച്ചടി ഉണ്ടായി, അറുപത്തൊൻപതിലെ യുദ്ധത്തിൽ ചൈനയ്ക്ക് തിരിച്ചടി ഉണ്ടായി, എഴുപത്തൊമ്പതിലാണ് ചൈനയും വിയറ്റ്നാമും തമ്മിൽ യുദ്ധമുണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നു അതാണ് അവസാനത്തെ യുദ്ധം. China ചെയ്തിട്ടുള്ള ലാസ്റ്റ് ഒരു ഫുൾ സ്കെയിൽ യുദ്ധം എന്ന് പറയുന്നത് അതാണ്. ഏതാണ്ട് പത്ത് നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ആക്റ്റീവായിട്ടുള്ള ഒരു യുദ്ധത്തിലും പങ്കെടുക്കാത്ത ഒരു സൈന്യമാണ് ചൈനയ്ക്കുള്ളത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതില് ഗാൽവാൻ സംഘർഷത്തിലും ചൈനയ്ക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നത്, വലിയ നാശനഷ്ടങ്ങൾ ചൈനയുടെ ഭാഗത്തുണ്ടായത്. ഇന്ത്യയുടെ ഭാഗത്തുണ്ടായതിനേക്കാൾ കൂടുതൽ കാഷ്വാലിറ്റിയും പല മടങ്ങ് പരിക്കും മരണസംഖ്യയും ചൈനയുടെ ഭാഗത്തുണ്ടായത് അതുകൊണ്ടാണ്. China ഇതൊക്കെ മൂടി വെച്ചാലും കുറെ കാലം കഴിയുമ്പോൾ ഓരോന്നായിട്ട് പുറത്തു വരും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ എഴുപത്തി ഒമ്പതിന് ശേഷം യുദ്ധം ചെയ്യാത്ത China പൊതുവെ ദുർബലമായൊരു ശക്തിയായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ കാര്യമെടുത്താൽ എഴുപത്തി ഒന്നിലെ യുദ്ധമാണ് നമ്മൾ പ്രധാനമായിട്ടും Pakistan ഉമായിട്ട് ചെയ്തൊരു യുദ്ധം. അത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പതിൽ വീണ്ടും നമ്മൾ കാർഗിലിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ india Pakistan സാഹചര്യം കുറച്ച് ഡിഫറൻ്റ് ആണ്. ഫുൾ ടൈം ആക്റ്റീവ് ആയിട്ടുള്ള അതിർത്തിയാണ് ഇന്ത്യയുടെയും Pakistan ന്റെയും. എന്ന് വെച്ചാൽ എപ്പോഴും സംഘർഷമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പും ആക്രമണങ്ങളും ഒക്കെ നിരന്തരമായിട്ട് ഇന്ത്യയും അതുപോലെ തന്നെ Pakistan ഉമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ Pakistan എ പരാജയപ്പെടുത്തുന്നു, എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുന്നു, അറുപത്തി അഞ്ചിലെ യുദ്ധത്തിൽ Pakistan എ പരാജയപ്പെടുത്തുന്നു, അറുപത്തിയേഴിലെ യുദ്ധത്തിൽ നമ്മൾ ചൈനയെ പരാജയപ്പെടുത്തുന്നു. ആകെ നമ്മൾ പരാജയപ്പെട്ടിട്ടുള്ള യുദ്ധമെന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മാത്രമാണ്. അതിനുശേഷമുള്ള അറുപത്തിരണ്ടിന് ശേഷമുള്ള എല്ലാ യുദ്ധങ്ങളിലും ജയിച്ച രാജ്യമെന്നൊരു ട്രാക്ക് റെക്കോർഡ് ഇന്ത്യക്കുണ്ട്. അമേരിക്കയ്ക്ക് പോലും ഇല്ലാത്ത ഒരു ട്രാക്ക് റെക്കോർഡാണ്. ചൈനീസ് മിലിറ്ററിയുടെ ട്രാക്ക് റെക്കോർഡ് എടുത്തു കഴിഞ്ഞാൽ അറുപത്തിരണ്ടിൽ ഇന്ത്യ തോൽപ്പിച്ചു, അറുപത്തിയേഴിൽ തോറ്റു, അറുപത്തൊമ്പതിൽ സോവിയറ്റിനോട് തോറ്റു, എഴുപത്തൊമ്പതിൽ വിയറ്റ്നാമിനോടും തോറ്റു. China വിയറ്റ്നാമിനോട് ജയിച്ചിട്ടില്ല. എഴുപത്തൊമ്പതിൽ China വിയറ്റ്നാമിനോട് തോറ്റു. അമേരിക്ക വിയറ്റ്നാമിനോട് തോറ്റ രാജ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കൊറിയൻ യുദ്ധമുണ്ടായി. അതില് അമേരിക്കയുടെ താല്പര്യങ്ങൾ പൂർണ്ണമായും വിജയിച്ചില്ല. കൊറിയൻ യുദ്ധത്തിൽ പാർഷ്യലി അമേരിക്ക തോൽക്കുകയാണ് ചെയ്തത്. വിയറ്റ്നാം യുദ്ധം തൊള്ളായിരത്തി അമ്പത്തഞ്ച് ടു എഴുപത്തഞ്ച് വരെ നീണ്ടുനിന്നു, അമേരിക്ക പരാജയപ്പെട്ടു. ഗൾഫ് യുദ്ധത്തിൽ അമേരിക്ക ഒരു പക്ഷേ ജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലുള്ള ഗൾഫ് യുദ്ധത്തിൽ. അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിൽ അമേരിക്ക പരാജയപ്പെടുന്നു. ഇറാഖ് യുദ്ധത്തിൽ അമേരിക്ക പൂർണ്ണമായി വിജയിച്ചു എന്ന് ആരും പറയുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉക്രൈനെ മുന്നിൽ നിർത്തി ചെയ്ത റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്ക സത്യത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. സോ അമേരിക്കയുടെയും ട്രാക്ക് റെക്കോർഡ് അത്ര ബെറ്റർ ഒന്നുമല്ല. വ്യത്യസ്ത സാഹചര്യങ്ങളിലുണ്ടായ യുദ്ധങ്ങളാണ്. ഞാൻ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് ചില ചില പോരായ്മകളുണ്ട്. എങ്കിൽ പോലും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത രാജ്യങ്ങൾ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ചെയ്ത യുദ്ധങ്ങളാണ്. പക്ഷെ അവിടെ ഇന്ത്യയുടെ ട്രാക്ക് റെക്കോർഡ് വളരെ ബെറ്റർ ആണ് ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. അപ്പൊ ഇപ്പോ Pakistan ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ചെയ്ത യുദ്ധത്തിൽ ഉപയോഗിച്ചത് ഏറ്റവും കൂടുതൽ ചൈനീസ് ആയുധങ്ങളും ചൈനീസ് ഡേറ്റകളും ചൈനീസ് ഇൻഫർമേഷൻസും ടെക്നോളജീസുമാണ്. അപ്പൊ ഈ യുദ്ധത്തിൽ Pakistan പരാജയപ്പെടുക കൂടി ചെയ്യുമ്പോൾ ചൈനയുടെ ദൗർബല്യങ്ങൾ അല്ലെങ്കിൽ ചൈനയുടെ വീക്ക് പാർട്ട് കൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. China വളരെയധികം ദുർബലമാണോ എന്ന സംശയങ്ങൾ ഉണ്ടാവുകയാണ്. ചൈനയുടെ കയ്യിൽ ആണവായുധമുണ്ട്, വളരെ മികച്ച മിസൈലുകളുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അവരുടെ ഡിഫൻസ് സിസ്റ്റംസ് പരാജയമാണ്, ഡ്രോണുകൾ പരാജയമാണ്, ഇന്റലിജൻസ് സംവിധാനങ്ങൾ പരാജയമാണ്. മാത്രമല്ല നേരത്തെ പറഞ്ഞ വീക്ക് പോയിന്റും കൂടി, യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ട് നാൽപ്പത്തഞ്ച് വർഷത്തോളമായി എന്നുള്ള ഒരു പോരായ്മ. എന്നാൽ ഇന്ത്യ നിരന്തരമായി Pakistan ഉമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതാ വീണ്ടും Pakistan ഉമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതാനും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ചെയ്ത് ശക്തി പ്രകടനവും നടത്തിയിരിക്കുകയാണ്. സോ നിലവിൽ വേൾഡ് പവേഴ്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും പവർഫുൾ മിലിറ്ററീസ് എടുക്കുന്ന സമയത്ത് China ശരിക്കും ഒരു തേർഡ് പൊസിഷൻ അർഹിക്കുന്ന രാജ്യമാണോ എന്ന സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതായത് മൂന്നാം സ്ഥാനത്തേക്ക് ഒരുപക്ഷെ നമ്മുടെ രാജ്യം ഇന്ത്യ ഏറ്റവും ശക്തമായ മിലിറ്ററി എന്ന നിലയിലേക്ക് ഭാവിയിൽ ഒരു പക്ഷേ ഉയർന്നു വന്നേക്കാം. ആയുധങ്ങളുടെ എണ്ണം കൊണ്ടും ആയുധങ്ങളുടെ വലിപ്പം കൊണ്ടും ഒരിക്കലും യുദ്ധം ജയിക്കാൻ പറ്റില്ല എന്ന് ഇന്ന് ഇന്ത്യ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ലോകത്തിന് മുമ്പിൽ. അതായത് ഒരുപാട് ഡ്രോണുകൾ ഉണ്ടായിരുന്നു Pakistan ന്റെ കയ്യിൽ, നാനൂറും അഞ്ഞൂറും ഒക്കെ അയച്ചു എന്നാ പറയണേ. എന്നിട്ടും ഒന്നും നേടാൻ കഴിഞ്ഞില്ല അവർക്ക്. ചൈനയുടെയും തുർക്കിയുടെയും സഹായമുണ്ടായിട്ടും ജയിക്കാൻ കഴിഞ്ഞില്ല. സോ ഇത് നൽകുന്ന സൂചന കൃത്യമാണ്. ഉള്ള ആയുധങ്ങളുടെ ക്വാളിറ്റി, അത് തന്ത്രപരമായി ഉപയോഗിക്കാനുള്ള ശേഷി, ഒപ്പം തന്നെ ശത്രുവിന്റെ പോരായ്മകൾ മനസ്സിലാക്കി അവരെ എല്ലാ അർത്ഥത്തിലും തളച്ചിടാനുള്ള തന്ത്രങ്ങൾ മെനയാനുള്ള ശേഷി, ഇതെല്ലാം യുദ്ധത്തിൽ നിർണായകമാണ്. ആയുധത്തിന്റെ വലിപ്പമോ അല്ലെങ്കിൽ ഇപ്പോൾ സൈനിക പരേഡ് നടക്കുമ്പോൾ വലിയ വാഹനങ്ങളിൽ നിരനിരയായിട്ട് അങ്ങോട്ട് അടിച്ചിറക്കിയത് കൊണ്ടോ തുരുതുരാ വിമാനങ്ങൾ നിർമ്മിച്ചു കൂട്ടിയത് കൊണ്ടോ മാത്രം ഒരു രാജ്യം വളരെ ശക്തമായ രാജ്യമാണെന്ന് ഇനിയുള്ള കാലത്ത് പറയാൻ കഴിയുമോ എന്നൊരു വലിയ ചോദ്യമാണ് ഇന്ത്യ ഇപ്പോൾ ലോകത്തിന്റെ മുന്നിൽ വച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ അമേരിക്കയുടെയും ചൈനയുടെയും ട്രാക്ക് റെക്കോർഡ് സൂചിപ്പിക്കുന്നതും അതാണ്. വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അവർ അനുഭവിച്ച പരാജയവും സൂചിപ്പിക്കുന്നത് അതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.